ആ കാണുന്നത് പഴനിമലയാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഇടുമ്പൻമലയും വരുന്നത്.
ദൈവത്തെ ഓർത്തെട്, ദൈവത്തെ വിசாரிச்சிடு. സുരേഷുക്ക് സുരേഷുക്ക് കിട്ടിയത് കണ്ടത് കാണപ്പെട്ടത് തത്തമ്മ എടുത്ത ചിത്രം കൊള്ളാം. സുരേഷുക്ക് പളനി ആണ്ടവർ யாரை காண வந்தால் தெய்வமே கிட்டி.
ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള പഴനിമലയുടെ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇടുമ്പൻമല ക്ഷേത്രത്തിൻ്റെ പിന്നിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അതിവിശാലമായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പഴനിയിലാണ്. പഴനിയിൽ നമ്മളൊരു കല്യാണത്തിന് വന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴനിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് നമ്മുടെ പഴനി മുരുകൻ കോവിലും അതുപോലെ തന്നെ അതിനടുത്തായിട്ട് തന്നെയുള്ള ഇടുമ്പൻ മലയുമാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പഴനിമല ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ റൂമിൽ നിന്ന് നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളത് പഴനിമലയിലേക്ക് പോകുന്നതിന് അടുത്തായിട്ട് തന്നെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കുന്ന ഒരു കടയാണ് കേട്ടോ. ഓലയൊക്കെ മേഞ്ഞൊരു പഴയ മോഡൽ കടയാണ്. അപ്പോൾ അത്യാവശ്യം പൂരി, ഇഡലി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഇഡലിയും പൂരി അതുപോലെ തന്നെ മസാല ദോശയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിൻ്റെ മനോഹരമായ ഭൂപ്രകൃതിക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകക്ഷേത്രമാണ് പഴനി ക്ഷേത്രം. രണ്ടായിരം വർഷങ്ങളോളമായി ആത്മീയ ഭക്തിയുടെയും സാംസ്കാരിക സമൃദ്ധിയുടെയും ആദരണീയമായ സാക്ഷ്യമായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. അരുൾമിഗു ദണ്ഡയുധപാണി ക്ഷേത്രമെന്നാണ് പഴനി ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക നാമം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന പ്രധാന ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണ് പഴനി ക്ഷേത്രം. പ്രധാനമായും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഭക്തർ പഴനി സന്ദർശിക്കുന്നത്. കേരളത്തിൽ നിന്നടക്കം ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും പഴനി സന്ദർശിക്കാനായി എത്തുന്നത്. നമ്മളിപ്പോൾ പഴനി കോവിലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയാണുള്ളത്. പഴനിയിലിപ്പോൾ മൊബൈലോ അതുപോലെ ക്യാമറയോ ഒന്നും ഉപയോഗിക്കാനായിട്ട് കർശനമായിട്ട് നിരോധനം ഉള്ളതുകൊണ്ട് നമുക്ക് കയറുന്നതിൻ്റെ അവിടുത്തെ വീഡിയോ ഒന്നും കാണിക്കാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ നമ്മളിപ്പോൾ പഴനി കോവിലിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇടുമ്പൻമലയിൽ പോയിട്ട് അവിടുത്തെ വീഡിയോ നമ്മൾ ജസ്റ്റ് കാണിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ പഴനിമലയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ നേരത്തെ കാണിച്ചു നമ്മുടെ ഇടുമ്പൻമല. അപ്പോൾ അത് ഇടുമ്പൻമലയാണെങ്കിൽ അതിൻ്റെ നേരെ താഴത്തായിട്ടാണ് കേട്ടോ നമ്മുടെ താമസിച്ച റൂമൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ വന്നിട്ട് നമ്മൾ സ്റ്റേ അടിച്ചത് സെന്തിൽ റെസിഡൻസി എന്ന് പറഞ്ഞ ഈ ഹോട്ടലിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ അടിച്ചത്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ വാതിലൊക്കെ രാവിലെ തന്നെ അത്യാവശ്യം കച്ചവടക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ പഴമാങ്ങയും അതുപോലെ പേരക്കയും തുണിത്തരങ്ങളൊക്കെ ആയിട്ട് രാവിലെ തന്നെ കച്ചവടക്കാർ നമ്മൾ വളഞ്ഞേക്കുവാണ് കേട്ടോ. നമ്മുടെ അത്യാവശ്യം ടീമുകളൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ റൂമാണെങ്കിൽ അവിടെ നേരെ കാണുന്നത് അവിടെ പഴനിമലയാണ്. അപ്പോൾ ഇടുമ്പമലയും പഴനിമലയൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇടുമ്പൻമലയിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ദേ ഈ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നമ്മൾ മേളിലേക്ക് പോകാനായിട്ട്. അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇടുമ്പൻമലയിലേക്കുള്ള എൻട്രൻസ്. അത്യാവശ്യം കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ മേളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്.
തത്തമ്മ കൈനോക്കാം.
അപ്പോൾ നമ്മളിത് ഇടുമ്പൻമല കയറിക്കൊണ്ടിരിക്കുവാണ്. കയറി കുറച്ച് വന്നു കഴിയുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നേരെ ആ കാണുന്നത് പഴനിമലയാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഇടുമ്പൻമലയും വരുന്നത്. അപ്പോൾ ഇടുമ്പൻമല നമ്മളിത് ഇതിലെയാണ് ഇപ്പോൾ കയറി മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുരേഷ് ചേട്ടനും സുമേഷ് ചേട്ടനും കുഞ്ഞുകൂട്ടനൊക്കെ നമ്മുടെ കൂടെയുണ്ട്.
ദൈവത്തെ ഓർത്തെട്, ദൈവത്തെ വിசாരിച്ചെട്. അപകട സമയം മാറുവോ, ആപച്ചകം തീരുവോ, നന്നാവോ, രക്ഷപ്പെടുവോ? സുരേഷുடைய സമയം എങ്ങനെ ഉണ്ട് തത്തമ്മ? ദൈവത്തെ ഓർത്തെട്, ദൈവത്തെ വിசாരിച്ചെട്. സുരേഷുക്ക് സുരേഷുடைய ജാതകം എങ്ങനെ ഉണ്ട്? സുരേഷുക്ക് കൊള്ളാം, കുഴപ്പമില്ലല്ലോ. സുരേഷുക്ക് കിട്ടിയത് കണ്ടത് കാണപ്പെട്ടത് തത്തമ്മ എടുത്ത ചിത്രം കൊള്ളാം. സുരേഷുക്ക് പളനി ആണ്ടവർ. யாரை காண வந்தால் தெய்வமே கிட்டி. குற்றம் குறை குழப்பம் ஏது இல்லை. தெய்வ அனுகூலம் உண்டு, தெய்வ சகாயம் உண்டு. ஆயுசு தீர்க்க ஆயுசு எண்பத்தஞ்சு எண்பத்தி ஏழு வயசு வரை ஜீவிக்கக்கூடிய பாக்கியம். அதே போல் இன்னத்தரக புத்தி, இன்னத்தரக யோசனை കുറച്ച് നാളേക്ക് മുൻപ് ഉണ്ടെങ്കിൽ ഈ നിലയില്ല, ഇതോടെ നാൾ മടങ്ങ് നല്ലതുപോലെ ജീവിക്കാം. അന്ന് കറുത്തതെല്ലാം വെള്ളം, വെളുത്തതെല്ലാം പാലെന്ന് വിശ്വസിച്ച് നിങ്ങളൊക്കെ വിഷമായി. ഈ ലോകത്തിൽ അനുഭവിക്കാൻ എത്ര ഉണ്ടോ അത്രയും അനുഭവിച്ച് കളിഞ്ഞ് ഇനി അനുഭവിക്കാൻ എത്രയില്ല. പോകാத സ്ഥലമില്ല, പോടാத വേഷമില്ല, ചെയ്യാத പണിയല്ല, എല്ലാം ചെയ്ത് തീർന്നു. இன்னுം கொஞ்சம் மனதுக்கம் மனப்பிரயாசங்கள் உண்டு. மனப்பிரயாசங்கள் மாறும். குடும்பத்துக்கு மக்களுக்கு ஒரு நேட்டம், ஒரு எளிமேற்றம் கிட்டும். பிரிஞ்ச குடும்பங்கள் ഒരുമിച്ച് വരും. ഈ വർഷത്തിൽ ഒരു പുതിയ വീട് വയ്ക്കണം, അല്ലെങ്കിൽ പഴയ വീട് പുതുപ്പിക്കണം. മംഗളകാര്യം ശുഭകാര്യം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ വയ്ക്കக்கூடிய ലക്ഷണം. ആയുസ്ക്ക് எந்த குரல்ல தீர்க்க ஆயுசான். இப்போ மனதில் சில காரியங்களை ஓர்க்கணும். நடக்குவோ நடக்குதுலையோ, கெட்டுவோ கெட்டதுலையோ, கூடுவோ கூடுதலையோ மனதில் விசாரித்தா ഈ സ്ഥലத்துக்கு வந்ததான். ആ കാര്യം രണ്ട് കാര്യം ഭഗവാൻ സാധിച്ചു തരും. எந்த குற்றம் குறை குழப்பம் ஏது இல்லை. தெய்வ குரல்ல சாமி குரல்ல தெய்வ அனுகூலம் உண்டு. ஆபத்தெல்லாம் தட்டி நீங்கி மரண தோஷமெல்லாம் வந்து கழிஞ்சு அப்போ இதுக்கு மேலே ஒரு நேட்டம் ஒரு மேற்ற ஒரு மாற்றங்கள் உண்டு. தோஷங்கள் ஏது இல்லை. பழனி ஆண்டவர்கிட்ட இருக்கு நல்லதுனே പറയും. ഗ്രേസ് കെടുത്തമ്മ ദൈവത്തെ ഓർത്തടെ വിசாரிച്ച കാര്യം നടക്കുവോ, നന്നാവോ, രക്ഷപ്പെടുവോ? ഏയ്
എന്നെ പിടിച്ചെന്ന് കൊത്താൻ വരികയാണ്.
ഓടിയാ ഓടിയാ വാ.
എടുക്കണ പോലും.
അപകട സമയക മാറുവോ, ആവற்றക തീരുവോ, നന്നാവോ, രക്ഷപ്പെടുവോ. നാലന്ത് ഭരണി നക്ഷത്രം വയസ്സ്
ഭരണി മുപ്പത്തിയഞ്ച്.
ദൈവത്തെ ഓർത്തെട്, ദൈവത്തെ വിസാരിച്ചെട്. ആപറ്റക മാറുവോ, അപകടക തീരുവോ, നന്നാവോ, രക്ഷപ്പെടുവോ. ഭരണി നക്ഷത്രം കൊള്ളാം, കുഴപ്പമില്ലല്ലോ. തനക്ക് കിട്ടിയത് കണ്ടത് കാണപ്പെട്ടത് തത്തമ്മ എടുത്ത ചിത്രം കൊള്ളാം. സഹോദരனுக்கு കിട്ടിയത് കണ്ടത് കാണപ്പെട്ടത് തത്തമ്മ എടുത്ത ചിത്രം ശിവപാർവതി. ശിവകുടുംബം കിട്ടിയത് കൊണ്ട് ആപത്ത് അപകടം ദോഷം ഏതില്ല. ഭരണി നക്ഷത്രം ജനനം ചന്ദ്രദശയിல ജനിച്ചവർ, ശുക്രദശയിல ജനിച്ചവൻ. ശുക്രൻ പത്ത് ആദിത്യനാർ പതിനാറ്, ചന്ദ്രൻ പത്ത് ഇരുപത്താറ്, ചെവ്വായിൽ മുപ്പത്തി മൂന്ന്. ഇപ്പോൾ നടക്കുന്നത് രാഹുർ ദശയ. സമാധാനം വേണം, എടുത്തു ചാട്ടാൻ പാടില്ല. രഹസ്യം പരസ്യാക്കരുത്, കൂട്ടുകെട്ട് കുറയ്ക്കണം, അച്ചടക്കം വേണം. സമാധാനത്തെ പോലെ ഏത് കാര്യത്തിലും ഒരു നേട്ടം ഉണ്ടാകും. അതേപോലെ താൻ ജനിച്ചത് ഒരു നടുത്തര കുടുംബം, പണക്കാര കുടുംബമല്ല, കോടീശ്വരൻ കുടുംബമല്ല. ഇടത്തര ഒരു കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്നതാണ്. ഇടകാലം ചില ആപത്ത് അപകടം അസുഖങ്ങൾ ഹോസ്പിറ്റൽ മരണ അപകടങ്ങളാണ് വന്ന് കഴിഞ്ഞു. இப்போ இதுக்கு மேல் ஒரு നേട്ടമുണ്ട്, എളിമേറ്റമുണ്ട്, ഒരു മാറ്റമുണ്ട്. இப்போ மனதில் சில കാര്യங்களை ഓർത്താലും തടസ്സമില്ലാതെ നടക്കും. തൊഴിൽ ബിസിനസ് പൈസ ഇടപാട് കൊടുക്കൽ വാങ്ങൽ ഒരു ഉയർച്ചയാവും. നാല് പേരുകൾ ഒരു അന്തസ്തായിട്ട് ജീവിക്കുന്ന ലക്ഷണമുണ്ട്. ശിവൻ അമ്പലത്തിൽ മൂന്ന് പേര് നാളൊക്കെ പറഞ്ഞ് ഒരു പുഷ്പാഞ്ജലി നടത്തി വരും. அதை കൊണ്ട് ഒരു നേട്ടമുണ്ട്. ആയുഷ്കന அந்த குரல்ல தீர்க்காயுசு எண்பது எண்பத்தி ரெண்டு வயசு வரை ജീവിக்க ഭാഗ്യമുണ്ട്. ദോഷങ്ങൾ ഏതില്ല, കിട്ടിയത് കൊള്ളാം, കുഴപ്പമില്ല. ശിവപാർവതി നല്ലതിനെ പറയും.
ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സ്റ്റെപ്പുകളാണ് ഈ ഇടുമ്പൻ മലയിലേക്കുള്ളത്. അപ്പോൾ നമ്മളത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടുമ്പൻമല അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പടികളാണുള്ളത്. ഈ പഴനിമലയും അതുപോലെ തന്നെ ഇടുമ്പൻമലയായിട്ട് ഐതിഹ്യപരമായിട്ട് കുറേ ബന്ധങ്ങളുണ്ട്. അതിൻ്റെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് അടുപ്പിച്ചൊരു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പഴനിയിൽ ട്രിപ്പ് വന്നിട്ടുള്ളതാണ്. അന്ന് നമുക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ആ അന്ന് പഴനി വന്നപ്പോഴും നമ്മൾ മൂന്ന് പ്രാവശ്യം ഈ ഇടുമ്പൻമല കയറിയതാണ്. അപ്പോൾ നമ്മൾ ഈ കയറുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ഈ ഇടത്താവളം പോലെ, അതായത് ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരിക്കും ഇവിടെ. പ്രത്യേകിച്ച് ഒരു മലയിലെ മലയുടെ മുകളിലേക്ക് കയറാൻ നേരത്ത് നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ പഴനിയിലെ പോലെ തന്നെ അത്യാവശ്യം ഇടത്താവളങ്ങളുണ്ട് ഇവിടെ. ഞങ്ങൾ ആദ്യം വരുന്ന സമയത്തൊന്നും ഈ പറഞ്ഞ ഇടത്താവളങ്ങൾ ഒരെണ്ണം പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് സ്ഥലത്തോളം ഇപ്പോൾ ഈ ചെറുതായിട്ട് നമുക്ക് തണൽ കിട്ടുന്ന രീതിയിൽ പണിതിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കയറുന്ന വഴിയൊക്കെ നമുക്ക് ഈ മേളിൽ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ വ്യൂ ആണ് കേട്ടോ. താഴെ കാണുന്നത് വിശാലമായ പഴനി പട്ടണമാണ്. വിശാലമായ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ പഴനി പട്ടണത്തിൻ്റെ വിശാലമായിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ നിന്നാണ് കിട്ടുന്നത്. ഈ ഓരോ പടിയിൽ കറുത്ത പാട് കാണുന്നത് ഇടുമ്പൻ്റെ ഒരു നേർച്ചയുണ്ട്. ഒരു അമ്പലത്തിൻ്റെ നടയിലേക്ക് കയറുന്നതിൻ്റെ അവിടെയായിട്ട് ചെറിയൊരു നമുക്ക് കണ്ട ഒരു ചുരുട്ട് പോലെ ഇരിക്കും. അതിവിടെ കത്തിക്കുന്ന ഒരു ടൈപ്പ് തിരിയാണ്. അത് ഈ നടയിൽ കത്തിക്കൽ ആഗ്രഹ സബലീകരണത്തിന് ചെയ്യുന്നൊരു വഴിപാടാണ്. അപ്പം അതിൻ്റെയാണ് ഈ പാട് കാണുന്നതൊക്കെ.
പൂജകൾ ചെയ്യുന്നതിനായി ശിവശക്തി ഭാവങ്ങളുടെ സംഗമ കേന്ദ്രമായ ശിവഗിരിമലയും ശക്തിഗിരിമലയും തനിക്ക് അനുവദിച്ചു തരണമെന്ന് അഗസ്ത്യമുനി മുരുകനോട് അപേക്ഷിച്ചു. മുരുകന്റെ അനുവാദത്തോടുകൂടി അഗസ്ത്യമുനി ഈ രണ്ട് മലകളും കേദാർ വനത്തിൽ സ്ഥാപിച്ച് പൂജകൾ നടത്തിപ്പോന്നു. പിന്നീട് പൊതിഗൈ നാട്ടിലേക്ക് താമസം മാറാൻ നിർബന്ധിതനായ അഗസ്ത്യമുനി മലകൾ ഉപേക്ഷിച്ച് യാത്രയായി. നാളുകൾക്ക് ശേഷം ഈ മലനിരകൾ തന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ച അഗസ്ത്യമുനി ആ ചുമതല ഇടുമ്പനെ ഏൽപ്പിച്ചു. മുരുകന്റെയും ശൂരപത്മന്റെയും സൈന്യങ്ങൾ തമ്മിൽ നടന്ന യുദ്ധത്തിൽ അവശേഷിച്ച അസുരന്മാരിൽ ഒരാളായിരുന്നു ഇടുമ്പൻ. മലകൾ ചുമക്കുന്നതിനു വേണ്ട ശക്തി ലഭിക്കുന്നതിനു വേണ്ടി ഇടുമ്പൻ ശിവഭഗവാന് പൂജകൾ ചെയ്തു. പൂജകൾക്കൊടുവിൽ ദിവ്യമായൊരു വടി പ്രത്യക്ഷപ്പെടുകയും എട്ട് ദിക്കുകളിൽ നിന്നും നാഗങ്ങൾ എത്തുകയും ചെയ്തു. അങ്ങനെ ആ വടിയിൽ നാഗങ്ങളെ കെട്ടി കാവടി പോലെ രൂപമുണ്ടാക്കി ഇരുമലകളും അതിൽ വെച്ച് ചുമന്നുകൊണ്ടാണ് യാത്ര തുടങ്ങിയത്. യാത്രാമധ്യേ പഴനിയിൽ വെച്ച് ക്ഷീണിതനാവുകയും കാവടി പഴനിയിൽ വെച്ച് വിശ്രമിക്കുകയും ചെയ്തു. വിശ്രമത്തിന് ശേഷം യാത്ര പുനരാരംഭിക്കാൻ തുടങ്ങുമ്പോൾ മലകൾ ഉയർത്താൻ സാധിക്കുന്നില്ല. നോക്കുമ്പോൾ ഒരു മലയുടെ മുകളിൽ ഒരു ബാലൻ കളിക്കുന്നതായിട്ട് കണ്ടു. മലയിൽ നിന്നിറങ്ങാൻ ബാലനോട് ആവശ്യപ്പെട്ടെങ്കിലും ബാലൻ വിസമ്മതിച്ചു. തുടർന്ന് ഇടുമ്പനും ബാലനും തമ്മിൽ തർക്കമുണ്ടാവുകയും ബാലൻ തന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് ഇടുമ്പനെ ചെറുതായി അടിക്കുകയും ചെയ്തു. അടിയേറ്റ് തൽക്ഷണം ഇടുമ്പൻ മരിച്ചു വീണു. ഇതിനെല്ലാം സാക്ഷിയായി നിന്ന ഇടുമ്പന്റെ ഭാര്യ ഇടുമ്പി അസുരന്മാരുടെ ഗുരുവായ തന്റെ ഭർത്താവിനെ വധിക്കുവാൻ സർവശക്തനായ മുരുകനു മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുകയും ബാലനു മുന്നിൽ കേണപേക്ഷിച്ച് കരയുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ തന്റെ വാഹനമായ മയിൽപ്പുറത്തേറി മുരുകൻ പ്രത്യക്ഷപ്പെടുകയും ഇടുമ്പനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. ഇനി മുതൽ ഇടുമ്പൻ പഴനിമലയുടെ കാവൽക്കാരനായിരിക്കുമെന്നും ഇടുമ്പൻ കാവടിയിൽ മല ചുമന്നതുപോലെ ഭക്തജനങ്ങൾ പൂജാസാധനങ്ങൾ കാവടിയിൽ പഴനിയിലെത്തിക്കുമെന്നും മുരുകനെ കാണാനെത്തുന്നവർ ആദ്യം ഇടുമ്പനെ വണങ്ങുമെന്നും വരദാനം നൽകുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇടുമ്പൻ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ പറയുന്നത്.
ഇത് ഇടുമ്പൻ മലയുടെ ചേർന്ന് തന്നെയുള്ളൊരു ആര്യവേപ്പിൻ്റെ മരമാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ പൂജിച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോ സ്ഥലത്തും ഓരോരോ വിശ്വാസമാണല്ലോ. നമ്മുടെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ ഈ മണി കെട്ടുന്ന പോലെയൊക്കെ ഓരോ അമ്പലത്തിൽ ഇതുപോലെയുള്ള പല ആചാരങ്ങളും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയൊക്കെ ഇതുപോലെ ജപിച്ച ഏലസുകളൊക്കെ ഇങ്ങനെ മരത്തിൽ കെട്ടുന്നതൊക്കെ പല ക്ഷേത്രങ്ങളിലുള്ള ആചാരങ്ങളാണ്. ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇടുമ്പൻ്റെ ഒരു ചെറിയൊരു പ്രതിമയും ഒരു ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മേളിൽ കാണുന്നതാണ് ഇടുമ്പൻ മലയിലെ പ്രധാന ക്ഷേത്രം എന്ന് പറയുന്നത് ഈ മേളിൽ കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഒരു താഴ്ത്തായിട്ടാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ മരം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ബിൽഡിങ്ങിലൊക്കെ ഇവിടെ പേരെഴുതി വെച്ചേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, മലയാളികളുടെ പരിപാടിയാണ്. അത്യാവശ്യം വൃത്തിയുള്ളൊരു ഭിത്തി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്കവരുടെയും പരിപാടിയാണ് ഇതുപോലെ പേരെഴുതി വെക്കുക, നാട്ടിലെ സ്ഥലത്തിൻ്റെ പേരെഴുതി വെക്കുക. അപ്പോൾ അങ്ങനെ ദേ ഇടുമ്പൻ മലയിലെ ഒരു ബിൽഡിങ്ങിൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ഇടുമ്പൻമല ക്ഷേത്രത്തിൻ്റെ പിന്നിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. പുറകിലൊരു മതിലാണ്, അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള വ്യൂ ആണിത്. അതിവിശാലമായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ.
അപ്പോൾ ഇടുമ്പൻമലയിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ ചിലവഴിച്ച് നമ്മളിത് താഴത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ആ കാണുന്ന പാറക്കൂട്ടം കാണുന്ന ഭാഗത്തായിട്ട് നമുക്ക് നേരത്തെയൊക്കെ അവിടെ ചെന്ന് നിൽക്കാനായിട്ട് നമുക്ക് പറ്റുമായിരുന്നു. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു നേരത്തെ അങ്ങോട്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ പഴനി പട്ടണത്തിൻ്റെ ഈ താഴ്വാരത്തിൻ്റെ കിടിലനൊരു വ്യൂ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടുള്ള വഴി അവിടെ അടച്ചേക്കുവാണ്. ഇപ്പോൾ ആരും അങ്ങോട്ട് അവിടെ എന്തോ അപകടങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇപ്പോൾ ആ വഴി അടച്ചേക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ ടീമുകളൊക്കെ ദേ ഇറങ്ങി അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്താണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള പഴനിമലയുടെ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൊക്കേഷനുകളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പഴനി എന്ന് പറയുന്നത്. നിർത്താതെ കേൾക്കുന്ന പഴനിമലയിലെ തകിലുമേളവും അതുപോലെ തന്നെ നിരവധി മയിലുകൾ കരയുന്ന സൗണ്ടൊക്കെ നമുക്കിവിടെ നിന്ന് കേൾക്കാം. ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ നമ്മുടെ ഈ പഴനിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ. അത് പഴനിമലയാണെങ്കിൽ അതിന് നേരെ താഴത്തായിട്ടാണ് അതിവിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയ ആണത്. അതിവിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു സൈസാണെങ്കിൽ നേരിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണത്. അപ്പോൾ ഇടുമ്പൻമല കയറി ഇറങ്ങിയിട്ട് നമ്മളിത് താഴത്തെത്തിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പഴനി ട്രിപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ നമ്മുടെ ടീമുകൾക്കൊപ്പം sabeer ibrahim maharajas.